ദൈനംദിന പ്രവർത്തനങ്ങൾക്കിടയിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം പലപ്പോഴും അവഗണിക്കാറാണ് പതിവ്. അപ്പോൾ എന്നാൽ ഇത് കാലക്രമേണ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് ഇത് വഴിവെക്കുന്നത്. അപ്പോൾ ഇതിന് ഫലപ്രദമായിട്ടുള്ള പ്രതിവിധി എന്ന് പറയുന്നത് പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണക്രമം നിലനിർത്തുക എന്നത് മാത്രമാണ്. അപ്പോൾ വിവിധ ഗുണങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുന്ന മുരിങ്ങയില ആരോഗ്യം നിലനിർത്താൻ വേണ്ടി സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നു എന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. അപ്പോൾ 18 തരം അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുള്ള മുരിങ്ങയില സൂപ്പർ ഫുഡായിട്ട് കണക്കാക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡന്റുകൾ ഗുണങ്ങളും ഉള്ള ഇവ മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. കാൽസ്യം ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ കാൽസ്യം സപ്ലിമെൻ്റായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ശരീരത്തിലെ ഫ്രീ റാഡിക്കളെ നിർവീര്യമാക്കുന്നതിന് ഓക്സിഡേറ്റീവ് പിന്നെ സ്ട്രെസ്സ്, വീക്ക് എന്നിവ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഫ്ലവനോയിഡ്, പോളിഫൈനോൾസ്, ബീറ്റാ കരോട്ടിൻ എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന ആൻറ്റി ഓക്സിഡന്റുകളൊക്കെ ഈ ഒരു മുരിങ്ങ ഇലയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ഹൃദ്രോഗം, പിന്നെ ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ രോഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് സിമ്രത്ത് എന്ന ഒരു ആരോഗ്യ വിദഗ്ധൻ പറയുന്നത്. പിന്നെ മുരിങ്ങയില വെള്ളത്തിൽ കലർത്തി കുടിക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ ഇത് കരൾ ശുദ്ധീകരിക്കുകയും പിന്നെ വയറുവേദന ഇല്ലാണ്ടാക്കുകയും ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിലൂടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയാനും മുരിങ്ങയില സഹായിക്കുന്നുണ്ട്. പിന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ മുരിങ്ങയില. അപ്പോൾ വേനൽക്കാലത്ത്, അതായത് ഈ ഒരു സമയത്ത് ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ദ്രാവകങ്ങളൊക്കെ വീണ്ടെടുക്കാൻ മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കൂടുതലായി വളരുന്ന ഈ മുരിങ്ങയിലയിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പിന്നെ എനർജി കൂട്ടാനൊക്കെ ചെയ്യുന്ന വിറ്റാമിൻ സിയും ഇയും എയും എന്നിവ ഒരുപാടായിട്ട് അടങ്ങിയിട്ടുണ്ട്.